ഗൈസ്, നിങ്ങൾക്ക് മോസ്റ്റ് അടിയൊരു സാധനം കാണിച്ചു തരാൻ പറ്റും. സാധനത്തല്ല, എൻ്റെ മോസ്റ്റ് കുട്ടൻ, അങ്ങനെയാണ് ഗൈസ് അവൻ്റെ പേര്. അപ്പോൾ എൻ്റെ മോസ്റ്റ് കുട്ടൻ നിങ്ങൾക്ക് കാണണ്ടേ? ഓ വാവ്, കണ്ടോ ഗൈസ്, ഇതാണ് എൻ്റെ മോസ്റ്റ് കുട്ടൻ. നല്ല രസമല്ലേ ഗൈസ് അവനെ കാണാനായിട്ട്? അപ്പോൾ ഗൈസ്, ഇവൻ എൻ്റെ ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മേത്തേക്ക് പെട്ടെന്ന് ചാടിട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് സത്യമായി ഞെട്ടിപ്പോയിട്ടോ. പക്ഷേ നോക്കിയപ്പോൾ ഇവനായിരുന്നു ഗൈസ്. അയ്യോ, ഇവന് വരുന്നത് അത്ര ശരിയല്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ഇവൻ എൻ്റെ കയ്യിലേക്ക് ഞാൻ കയറ്റാൻ വേണ്ടി പോവാണ്. ഓ വാവ് ഗൈസ്, അപ്പോൾ അവൻ കയ്യിലേക്ക് കയറിയിട്ടുണ്ട്. വാവ്, അവൻ്റെ കാല് ദേ എൻ്റെ ഡ്രസ്സിൽ കുടുങ്ങിയിരിക്കുകയാണ് ഗൈസ്. വാവ്, ഇത് കണ്ടോ, ഇതാണ്. ഇപ്പോൾ എനിക്കിവനെ കാണുമ്പോൾ എനിക്കിവനിങ്ങനെ എന്താ ഉമ്മ കൊടുക്കണമെന്നുണ്ട് ഗൈസ്. പക്ഷെ ഉമ്മ കൊടുത്താൽ എന്താ പിന്നെ ചുണ്ട് ഫില്ലർ ചെയ്ത പോലെ ഇരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചുണ്ട് ഫില്ലർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. മോസ്റ്റാണ് ഗൈസ്. കണ്ടില്ലേ, ചുറ്റു ചുറ്റു ചു. എന്താണ് കുട്ടാ, മോസ്റ്റ് കുട്ടൻ ഗൈസ് ഇവൻ്റെ പേര്. അയ്യോ, എന്ത് രസമാണല്ലേ, ഭയങ്കര ക്യൂട്ടാണ് ഗൈസ്. അയ്യോ നോക്കവൻ നടക്കുന്നത്, അവൻ നടക്കുമ്പോൾ എനിക്ക് എന്തോ ഭയങ്കരമായിട്ട് കാണിക്കുന്ന ഞരമ്പാണ് ഗൈസ്. പക്ഷെ ഞരമ്പെടുക്കുന്നാൽ സീനാവും. അയ്യോ കണ്ട ഗൈസ്, വാവ്, നൈസായിട്ടില്ലേ? അമ്മേ എന്ത് രസമല്ലേ. നിങ്ങളോട് ഇതേ ഹായ് പറയുന്നു, ഹായ് ഹായ് ഹായ്. അപ്പോൾ ഗൈസിനോട് എല്ലാവരോടും എൻ്റെ മോസ്റ്റ് കൂട്ടൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓ ദേ നിങ്ങൾ എണീറ്റ് ടാറ്റയെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവനെ ഈ ഇലയിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഇങ്ങനത്തെ പുഴുക്കുട്ടന്മാരെ നമുക്ക് അധികം കാണാതെ. അവൻ ഇലയിലേക്ക് വിട്ടിട്ടുണ്ട്. ടാറ്റാ ടാറ്റ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എൻ്റെ മോസ്റ്റ് കൂടി നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടമൊക്കെ പെട്ടില്ലേ? പെട്ടെങ്കിൽ എന്താക്കണം, കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ.